ഹോളണ്ടേട്ടാ എന്നോട് പൊക്കാൻ പറയുന്നു. ഞാൻ പൊക്കും തോന്നണ്ടോ? ചതിച്ചു ഗുയ്സ്. അയ്യാടാ, ഇപ്പൊ നിനക്ക് കാണിച്ചു തരും. ഏയ്, എനിക്ക് ഞാൻ പൊക്കൂന്ന് പറഞ്ഞാൽ ഞാൻ പൊക്കും, അത് വേറെ കാര്യം. ബിജിനെ വെല്ലുവിളിക്കണ്ട. ആ ശരി, പൊക്കുന്ന് പറഞ്ഞാ പൊക്കും. ആ ഇത്ര നേരം മെറീസ് ഉണ്ടായിരുന്നു ഇവിടെ. മയിരെ പൊക്കുന്നെങ്കിൽ പൊക്കൂ. എടാ ഒഷോ, മയിര് പൊക്കും. ഡേ വെല്ലുവിളിക്കരുത് തന്നെ. ഞാൻ ആരാന്നറിയോ? പൊക്കൂന്ന് പറഞ്ഞ പൊക്കു ഞാൻ. വെല്ലുവിളിക്കല്ലേ റൈസിക്ക. ഇവിടെ ഒരുത്തന്മാര് പറയാ എന്റെ മുല കാണണമെന്നു. ഞാൻ പറഞ്ഞു പൊക്കി കാണിക്കാന്ന്. അത് എന്നോട് പറഞ്ഞു പെണ്ണാണെങ്കിൽ പൊക്കിടെന്ന് പറഞ്ഞു. ഞാൻ പെണ്ണാവണ്ടേ, പൊക്കി കാണിക്കണ്ടേ റൈസിക്ക? ഹോളിന്റേട്ടൻ പറഞ്ഞാൽ നോക്ക്, എന്റെ ഹോള് പറയട്ടെ, എന്റെ ഹോള് പറയട്ടെ. നിങ്ങൾ ഹോളിനെ മനുഷ്യ കുത്തി പറഞ്ഞ പൊക്കിക്കാൻ. അങ്ങ് ഹോള് പറഞ്ഞാൽ ഞാൻ കേൾക്കും. എന്റെ ഹോളണ്ടേട്ടൻ പറഞ്ഞാൽ കേൾക്കും. ഹോളണ്ടേട്ടൻ എസ് പറഞ്ഞാ ഞാൻ പൊക്കും. നിങ്ങൾ പറ, എന്റെ ഹോളിനോട് പറ. എന്റെ ഹോളണ്ടേട്ടനെ പോയി ഷെയർ വിളിച്ചു വരുത്തി കൊണ്ടുവന്നു. ഇപ്പൊ എന്റെ ഷെറിൻ പോയിട്ട് ഷെറിൻ ഹോണ്ടേട്ടാ, എന്നാ ഞാൻ പൊക്കട്ടെ ഹോളണ്ടേട്ടാ. റെഡി, 1 2. ഞാൻ പൊക്കും, ഉറപ്പാണേ പൊക്കും. റെഡി. എന്റെ ഡാറ്റ തീരാറായോ? ഡാറ്റ തീരാറായോ? അയ്യോ ഹോണ്ടേട്ടാ, ഒരു 100 ദിർഹംസിന് ചേച്ചി റീചാർജ് ചെയ്ത് തരട്ടെ? ഏ ഏ അല്ല, ഞാൻ റീചാർജ് ചെയ്ത് തരണോ മോനെ? ഞാൻ പൊക്കും ചേട്ടാ, സീരിയസ്ലി. ഓൺലൈൻ ആണെന്നോ? ഇപ്പൊ പോ ഓൺലൈൻ ഞാൻ പൊക്കട്ടെ. ഉണ്ട് കുറെ നാൾ എന്റെ മക്കളല്ലേ, മക്കളുടെ ആഗ്രഹമല്ലേ? മക്കളുടെ ആഗ്രഹം നടത്തി കൊടുക്കണം. ഹലോ ഗോയ്സ്, നിങ്ങളുടെ ടിക്ടോക്കിലെ അല്ല, നിങ്ങളുടെ ഇൻസ്റ്റയിലെയും ഫേസ്ബുക്കിലെയും സോഷ്യൽ മീഡിയയിലെ ബിജി എന്ന് പറയണ സെലിബ്രിറ്റി ആയ ബി ചേച്ചി ഇതാ, ബി ചേച്ചി ഡ്രസ്സ് പൊക്കാൻ പോകുന്നു. ആർക്കെങ്കിലും റെക്കോർഡ് വേണോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു വെച്ചോ, പൊക്കി കഴിഞ്ഞാൽ പിന്നെ കാണില്ല. ഓക്കെ, അപ്പൊ വ്യൂവേഴ്സ് പറഞ്ഞ് ഞാൻ കാണിക്കില്ല. 500-ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ സത്യമാണെങ്കിൽ ഞാൻ കാണിക്കില്ല. 500-ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ കാണിക്കില്ല. 500-ന് മേലോട്ട് ശ്രമിക്കാൻ നോക്കുക, എത്ര വിടുന്നു. ഓക്കെ, 500-ന് മേലോട്ട്, 500-ന് കുറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഒരു തന്തേ ഡേയ് ഞാൻ പൊക്കിയിരിക്കും. നിങ്ങൾക്ക് ബിജിനെ അറിയില്ലാഞ്ഞിട്ടാ. ബിജി പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യും. ആ, എൻ്റെ കൂട്ടുകാർക്കറിയാം. ഊരാൻ പറഞ്ഞത് ഊരും, ഇത് ഊരാൻ പറഞ്ഞ ഊരും. പബ്ലിക്കായിട്ട് നിൽക്കും എന്ന് പറഞ്ഞാൽ നിൽക്കും. ആ, ഞാൻ അങ്ങനത്തെ ഒരു മൈൻഡുള്ളൊരു സ്ത്രീയാ. അത് നിങ്ങൾക്കറിയില്ല. എന്നാൽ ഞാനാ സത്യം പറയണേ. പൊക്കൂന്ന് പറഞ്ഞാൽ പൊക്കിയിരിക്കും. നിനക്ക് കുറെ തന്നതാ ഇൻസ്. അപ്പൊ ഗെയ്സ്, അപ്പൊ ഹലോ ഗോയ്സ്, എല്ലാവരും ശ്രദ്ധിക്ക്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ പൊക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും ആളുകൾക്ക് ഷെയർ കൊടുക്കാനുണ്ടെങ്കിൽ ഷെയർ കൊടുക്കുക. എത്രയും പെട്ടെന്ന് ഇവിടെ ആൾക്കാരെ കൂട്ടുക. കാണാൻ കിട്ടിയ അവസരമാണ്. 300 ഇപ്പം 500 മൈരേ ഒറ്റ അയലാക്കും. അതിനുള്ള ധൈര്യം വിധിക്കില്ല. എനിക്കോ? എനിക്കോ? എനിക്ക് ധൈര്യമില്ലെന്നോ? എനിക്ക് വേണ്ടട്ടാ, ബിജിക്ക് ധൈര്യമില്ലെന്ന്. എനിക്ക് പൊക്കാൻ ധൈര്യമുണ്ട്. ഞാൻ പൊക്കിയാൽ വെല്ലുവിളിക്കല്ലേ? എടാ ഞാൻ പൊക്കൂന്ന് പറഞ്ഞ പൊക്കും. ഓക്കെ, ഞാനേ തെറ്റാലി സണ്ണിയുടെ മോളാ. ഓക്കെ കേട്ടാ? ഡി മൈരേന്ന് എന്റെ ഹോള് നോക്കുന്നു. അപ്പൊ റെഡി 1. ഒന്ന് വ്യൂവേഴ്സിനെ കൂട്ടി താഴെ പൊക്കട്ടെ. എനിക്ക് പൊക്കിയിട്ട് വേണമെന്ന്. ഹലോ പ്ലീസ്, ഒരു മയില് നടക്കൂല മയിലുകളെ. ഓ പിന്നെ കാണിച്ചു തന്നിരിക്കും. പ്ലീസ് ഒന്ന് എല്ലാരും ഒന്ന് മാക്സിമം. ഞാൻ ഇപ്പൊ പൊക്കും, കുറേശ്ശെ കുറേശ്ശായിട്ട് പൊക്കി പൊക്കി വരുന്നുണ്ട്. പ്ലീസ് സാമാനം പിടിച്ചോണ്ടിരിക്കുക, വേഗം പൊക്ക്. എനിക്ക് എന്നെ വളരെ ചിരിപ്പിക്കല്ലേ. അപ്പൊ പ്ലീസ് എല്ലാവരും എന്റെ പകുതിയായി, പകുതിയിലേക്ക് പോകുന്നു. അശപ്പ ചേച്ചി ഇവിടെ വന്നിരിക്കുക. അശപ്പ ചേച്ചി ഇപ്പം 602 ഒന്നായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൊക്കും. വ്യൂവേഴ്സിനെ എല്ലാവരും കൂട്ടുക. ഇങ്ങനെ നോക്കിയിരിക്കാതെ ഉള്ളൂ. എൻ്റെ പൊന്നാണ്, ഞാൻ പൊക്കും എന്ന് പറഞ്ഞാൽ അങ്ങ് പൊക്കും. പ്ലീസ് എല്ലാവരും പൊക്കല്ലേ, പൊക്കും പ്ലീസ് എല്ലാവരും. അപ്പൊ പേര് പറഞ്ഞിട്ട് പൊക്കിയില്ല എങ്കിൽ അയ്യേ അയ്യാടാ. ദേ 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 600 പുറി. ഞാൻ പൊക്കും. വെയിറ്റ്.
പ്ലീസ് വ്യൂവേഴ്സിനെ കൂട്ടാൻ പറ്റുന്ന അത്രത്തോളം കൂട്ടി 1K ആക്കി കഴിഞ്ഞാൽ ഈ പാൻറ്റും ഇത് ഊരും. ഇതെന്റെ വാക്ക്. ഇത് ഈ ഹോളിനോട് ചോദിച്ചറിയാം. ഞാൻ പൊക്കുമെന്ന് പറഞ്ഞാൽ പൊക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ പൊക്കട്ടെ വേണ്ടേട്ടാ? ഇനി പൊക്കിയില്ലേ സാമാധിയാക്കും. അപ്പൊ പിന്നെ ഞാൻ പൊക്കൂടാ, പൊക്കും പൊക്കും പൊക്കും, ഞാൻ പൊക്കും. വെയിറ്റ്, റെഡി, 1. ഞാൻ നിന്നിട്ട് പൊക്കിയാലോ? ഓക്കെ, ഞാൻ പൊക്കാൻ പോവാണ് കേട്ടോ കുയിസ്. ഞാൻ പൊക്കാൻ പോവാണ്. റെഡി ഗൈസ്, എല്ലാവരും ഞാൻ പൊക്കാൻ പോവാണ്. കാണുന്ന ആൾക്കാരൊക്കെ കണ്ടോളി. റെഡി, എല്ലാവരും ശ്രദ്ധിച്ചു നോക്കണം. റെക്കോർഡൊക്കെ ഓണാക്കിക്കോണം. ഓക്കെ, വ്യൂവേഴ്സ് കുറഞ്ഞാൽ ഞാൻ പൊക്കൂല. റെഡി, 1 2. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഷെയർ ചെയ്യുവോ? തന്ത ഉണ്ടോ പൊക്കിയാലുണ്ട്, അല്ലേ ഇല്ല, ഒന്ന് പോടോ. റെഡി, 1. വെയിറ്റ്, ഇവിടെ ഇതാ നല്ലത്, സുഖം കിട്ടും. ആ റെഡി, നിക്ക്. റെഡി, 1. ചോദിച്ചിട്ട് wait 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 wait. എല്ലാവരും പ്ലീസ് ഹോൺ കേക്ക്. എല്ലാവരും മാക്സിമം വ്യൂവേഴ്സിനെ കൂട്ടുക. എനിക്കൊരു തന്തയുള്ളൂ, അറിയാലോ. ഒരു തന്തയല്ല ഞാൻ. എടാ പൊക്കുവടാ, എടാ നിനക്ക് കുറച്ച് സമാധാനം വേണം. 1000 പേരാവണ്ട ഇവിടെ, 1K പോലും ആയിട്ടില്ല. പിന്നെ എങ്ങനെ പൊക്കും? നമുക്ക് പൊക്കുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് കാണണ്ടേ? ഞാൻ വ്യൂവേഴ്സിനെ കാണിക്കാനാ പൊക്കുന്നേ. എനിക്കിവിടെ 678 പേരുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ പൊക്കാനാ? 1000 പേരെങ്കിലും വേണ്ടേ എനിക്ക് പൊക്കായി? വേണ്ടേ? നിങ്ങൾ പറ. 1000 പേരാക്കി തന്നാ ഞാൻ പൊക്കും എന്ന് പറഞ്ഞാൽ പൊക്കും. ഇതാ 700 ആയിട്ട് ഇനി ഒരു 300 പേരും കൂടെ മതി, 700 നിങ്ങൾ മാക്സിമം നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യും. വ്യൂവേഴ്സ് കുറയാതെ നോക്ക്. വ്യൂവേഴ്സ് കുറയാതിരിക്കണം നിങ്ങളുടെ കഴിവാണ്. മാക്സിമം വ്യൂവേഴ്സിനെ കൂട്ടി 1K ആക്കി തരാം. ഓക്കെ, നീ 300, എടാ 300 ഞാൻ പൊക്കൂടാ, പൊക്കും, സത്യം പൊക്കും. നീയാണെ പൊക്കും ഞാൻ. നീ പൊക്കാതിരിക്കില്ല, ഞാൻ പൊക്കാതിരിക്കുന്ന ആളെയല്ല. നിങ്ങൾ വ്യൂവേഴ്സിനെ കൂട്ടുന്നുണ്ടോ ഇല്ലയോ? നിങ്ങൾ കൂട്ടുന്നില്ലല്ലോ, കൂട്ടുന്നില്ലല്ലോ. എനിക്ക് ഇവിടെ 1K ആളുകളുണ്ടെങ്കിൽ ഞാൻ പരസ്യമായിട്ട് പൊക്കും. ഇതെന്റെ വാക്കാ. ഞാൻ വ്യൂവേഴ്സ് കുറഞ്ഞു പോകണം, അപ്പൊ ആർക്കും കാണണ്ടെന്നാണ് അവസ്ഥ. ആയിക്കോട്ടെ, കാണണ്ട, പൊയ്ക്കോ. 650 വ്യൂവേഴ്സ് പോകുന്നു. ഇത്രേ ഉള്ളൂ മലയാളികള്. എടാ 1000 പേരാക്കി കൊണ്ടുവാടാ, ഞാൻ കാണിച്ചു തരാം.
ഡം ഔട്ട്. ആ ഡം ഔട്ട് പോയി മൂഞ്ചിക്കല്ലേ പോയി. ഞാൻ കാണിക്കില്ല. എനിക്കിവിടെ 1K വേണം. 1K അല്ല നിങ്ങളുടെ ഇത്. പിന്നെ കാണാൻ വന്നേക്കുന്ന ഊളകൾ. നിങ്ങൾ 2K ഇല്ല, അത് പറയില്ല. 1K പറഞ്ഞു കഴിഞ്ഞാൽ 1K മതി. എനിക്ക് 2K വേണ്ട. 1Kക്ക് മേളിൽ പോവണ്ട, 1Kക്ക് മേളിൽ പോവണ്ട. എനിക്ക് 1K കിട്ടിയാൽ മതി. കുറഞ്ഞു പോകുന്നു, അത് കാണിക്കുന്നില്ല. കുറഞ്ഞു പോകുന്നതാണ് സാമാനം താന്നു പോകുന്നു, എന്റെ ഇൻട്രസ്റ്റും പോകുന്നു. കൂടുതലല്ലേ കാണിക്കാൻ മൂട് വരുള്ളൂ. എടാ വ്യൂവേഴ്സ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മൂഡ് പോകും, നിങ്ങളുടെ സാമാനം താന്നും പോകും. വ്യൂവേഴ്സ് കൂടുമ്പോൾ എനിക്ക് മൂടും വരും, നിങ്ങളുടെ സാമാനം പൊന്തുകയും ചെയ്യും. അടുത്ത കണ്ട കണ്ട പോയി കലാശ്, അത്രേ ഉള്ളൂ. കുറച്ച് ബംഗാളികളെ എന്നെ ഫോളോ ചെയ്തില്ല. ഇനി വൃത്തിയുടെ കമന്റ് ചോദിക്കില്ലേ? അന്ന് എന്നോട് കുറേ സെക്സി നമുക്കിവിടെ നിങ്ങൾ എന്തൊക്കെ ചെയ്യും എന്നൊക്കെ പറയണം. നമുക്കൂടെ കളിക്കാം. നിന്നെ ഉണ്ടാക്കി ഇപ്പോൾ മൈനെ 300 പറഞ്ഞിട്ട് ഇപ്പോൾ 1K പറഞ്ഞ വാക്കിന് വില വേണം മൈരേ. അയ്യടാ, ഈ 527 പറഞ്ഞിപ്പോൾ കാണിച്ചു തരാം. നന്നായി മെഴുകുന്നുണ്ട്. ആ പിന്നെ നന്നായി മെഴുകും. പോടി തൂറി. തൂറിയോ? ആഹാ, നിനക്ക് തൂറിയുടെ അസുഖമുണ്ടോ? വാക്ക് പറഞ്ഞ വാക്ക് ആവണം. ആണോ? ചുമ്മാ പറ്റിച്ചു അല്ലേ? വ്യൂവേഴ്സ് കുറഞ്ഞ നിന്റെ പറി കാണേണ്ട. വേണ്ട. രണ്ടാളും ബിജിയോട് ചൊറിയാൻ നോക്കണ്ട മക്കളെ. പിന്നെ അല്ല, ഇവന്മാരാണ് കാണിച്ചു ഞാൻ തരും. ഒരു വൈബായിട്ടോ. My God. അല്ല അഷബ ചേച്ചി, അല്ല ശരണ ഹോളോ 500 അതെങ്കിലും. ഇവിടെ മലയാളി ആണുങ്ങൾ ഇരിക്കുന്നു. ലൈനിൽ ഉള്ളവരെല്ലാം ഓഫ്ലൈൻ ആക്കി പോയണ്ടേ. ഇത് കാണുമ്പോൾ പൊട്ടന്മാർ, ഇത് കാണുന്നവർ പൊട്ടന്മാർ. വ്യൂവേഴ്സ് കുറയുന്നു ചേച്ചി.